എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുണ്ടാക്കിയിട്ട് ഒരു ദിവസം വെച്ച് പിറ്റേ ദിവസമാണ് ഇത് കഴിക്കാനായിട്ട് എടുക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കി ഇതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കുകയുള്ളൂ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ ശീലാവെന്ന് പറഞ്ഞൊരു ഫിഷാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ ഉണ്ട് ഇത്, ഒരു കിലോ ഉണ്ട്. അത് നല്ലതുപോലെ കഴുകി ഇതിൻ്റെ പകുതിയാണ് കറി വയ്ക്കാനായിട്ട് എടുക്കുന്നത്. ഒരു അര കിലോ. നല്ലൊരു ഫ്ലഷൊക്കെ ഉള്ള നല്ലൊരു ഫി മീനാണിത്. സാധാരണ എല്ലാവരും തന്നെ മേടിക്കാറുള്ളതാണ്, കിട്ടാനും ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനിയും ഇതിലേക്ക് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. പിന്നെ ഇത് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയാണ് നല്ല ടേസ്റ്റ്. അത് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് കനം കുറച്ചെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടരിഞ്ഞ ഉള്ളി ഇതിലേക്കിട്ട് നല്ലതുപോലൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഒരല്പം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഈ ഉള്ളി ഒന്ന് മൂത്ത് വരാൻ സഹായിക്കും. ഉള്ളി ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഒരു ചെറു ചൂടിൽ കിടന്ന് ഇതൊന്ന് പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാ മാറിക്കിട്ടും. ഇനി നമുക്ക് ചൂടാറിയ ശേഷം ഒന്ന് അരച്ചെടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരയ്ക്കാം. മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ ഈ നമ്മളുടെ ഉള്ളി മുളക് പൊടിയുടെയൊക്കെ കൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ഞാൻ വെറുതെ ഒന്ന് പൊടിക്കണ പോലെ കറക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് വെള്ളം ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തു. കണ്ടില്ലേ, കളറ് തന്നെ കണ്ടില്ലേ, നല്ല അടിപൊളി കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയാണ് ആദ്യം ഒഴിക്കുന്നത്. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു നുള്ള് ഉലുവ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഉലുവ ഒന്ന് നല്ലതുപോലെ മൂത്ത് പൊട്ടി വന്നപ്പോഴത്തേക്കും കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഈ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം.
ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിരുന്ന കുടംപുളിയാണ് ചേർക്കുന്നത്. പുളിക്ക് ഞാൻ കുടംപുളിയെ ചേർക്കുന്നത്, വാളംപുളിയല്ല. ഒരു മൂന്ന് ചെറിയ അല്ലിയാണ് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. അതിതിലേക്ക് ആ പുളിയോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്ന അരപ്പ്, അത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ലൂസാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആ എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അത്ര അതനുസരിച്ചിട്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ പത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഓരോന്നായിട്ട് നിരത്തി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാത്ത രീതിയിൽ സ്പൂൺ വെച്ച് ആ അരികത്ത് കൂടി ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണത് നല്ലതാണ്. ആ ഗ്രേവിയിൽ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മുങ്ങിക്കിടക്കട്ടെ. വേണമെങ്കിൽ നമുക്ക് ഈ ചട്ടി പിടിച്ചൊന്ന് ചുറ്റിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഈ ഗ്രേവിയൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ വന്ന് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തിരുന്നോളും. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ഒരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കറി ഫുള്ളും റെഡിയായി കിട്ടും. അതൊന്ന് തിളച്ചാൽ മതി. ഇതിന് ഫ്ലഷിന് അധികം കുക്കിംഗ് ടൈമൊന്നും വേണ്ട വെന്ത് കിട്ടാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ആ മീനിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ദേ എല്ലാം റെഡിയായി. ഞാൻ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും ലാസ്റ്റ് സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചു. ഇതിൻ്റെ തിള നിന്നിട്ടില്ല. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുത്തു. ഇനിയും ഇതവിടെ അടച്ചു വയ്ക്കും. പിറ്റേ ദിവസമാണ് നമ്മൾ കറി എടുത്ത് ഉപയോഗിക്കാൻ പോകുന്നത്. കണ്ടില്ലേ എന്ത് കളറാന്ന് നോക്കി. എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. Thank you.